നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തങ്ങ കുരു ആള് ചില്ലറക്കാരനല്ല. മത്തങ്ങ കുരുവിനിപ്പോൾ വൻ ഡിമാൻഡാണ്. കൊടുത്താലും ക്യാഷ് കിട്ടും. നമ്മുടെ വീടുകളിൽ സാധാരണയായി മത്തൻ കറി വെക്കാൻ എടുത്തതിന് ശേഷം കുരു വലിച്ചെറിയുകയാണ് പതിവ്. എന്നാൽ മത്തൻ കുരുവിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കേട്ടാൽ ആരും വലിച്ചെറിയില്ല. വൈറ്റമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ് ഈ കുഞ്ഞൻ കുരു. ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി പല ആരോഗ്യ ഗുണങ്ങളും ലഭിക്കും. മത്തൻ കുരുവിൻ്റെ ആരോഗ്യ ഗുണങ്ങളറിയാം. ഹൃദയാരോഗ്യം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞതും മഗ്നീഷ്യം, സിങ്ക്, ഫാറ്റി ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് മത്തൻ കുരു. അതിനാൽ ഹൃദയാരോഗ്യത്തിനും ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിനും കഴിയും. ദിവസവും മിതമായ രീതിയിൽ കുരു കഴിക്കുന്നത് ഗുണം ചെയ്യും. ഫാറ്റി ആസിഡുകൾ രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കുന്നതിനും മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും സഹായിക്കും. ഉറക്കം ലഭിക്കുന്നു. മത്തൻ കുരുവിലുള്ള ട്രിപ്റ്റോഫാനിനെ ശരീരം സെറോട്ടോണിനാക്കി മാറ്റും. ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും അകറ്റാനും മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കും. മികച്ച ഉറക്കവും പ്രദാനം ചെയ്യും. രോഗപ്രതിരോധ ശേഷി. കരോട്ടിനോയിഡ്, വിറ്റാമിൻ ഇ എന്നീ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതിനാൽ മുറിവുകളും വ്രണങ്ങളും എളുപ്പത്തിൽ മാറാൻ സഹായിക്കും. എല്ലുകളുടെ ബലം മെച്ചപ്പെടുത്തും. മഗ്നീഷ്യം മത്തൻ കുരുവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകളുടെ ബലം മെച്ചപ്പെടുത്താൻ സഹായിക്കും. തുടർച്ചയായി കുതിർത്ത മത്തൻ കുരു കഴിക്കുന്നത് എല്ലുകൾ ശക്തിപ്പെടുത്താനും അസ്ഥിക്ഷയം തടയാനും സഹായിക്കുന്നുണ്ട്. ഡയറ്റിൽ മത്തൻ കുരുവിനെ ഉൾപ്പെടുത്താം. കുതിർത്ത് കഴിക്കാം. ദിവസവും അഞ്ച് മത്തൻ കുരുവെങ്കിലും കുതിർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ലഘുഭക്ഷണമായും കഴിക്കാം. മത്തൻ കുരു വറുത്ത് കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യാനുസരണം മധുരമോ എരിവോ ഉപയോഗിച്ച് വറുത്തെടുക്കാം. വെണ്ണയിലോ ഒലിവ് എണ്ണയിലോ വറുത്ത് കഴിക്കുന്നത് മത്തൻ കുരുവിൻ്റെ സ്വാദ് കൂട്ടും. സ്മൂത്തികളിൽ ഉപയോഗിക്കാം. പ്രഭാത ഭക്ഷണത്തിൽ സ്മൂത്തികൾ ഉൾപ്പെടുത്തുന്നവരുണ്ട്. അവർക്ക് മത്തൻ കുരു ചേർക്കാവുന്നതാണ്. വെള്ളത്തിൽ കുതിർത്ത മത്തൻ കുരു നിങ്ങളുടെ ആരോഗ്യം മാത്രമല്ല സൗന്ദര്യവും വർദ്ധിപ്പിക്കും. ടോപ്പിങ്ങിനായി ഉപയോഗിക്കാം. പ്രഭാത ഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പുട്ടിങ്, കപ്പ് കേക്കുകൾ എന്നിവ ഉണ്ടാക്കുമ്പോൾ മത്തൻ കുരു ടോപ്പിങ്ങിനായി ചേർക്കുന്നത് ഗുണം ചെയ്യും. ഉപ്പ് പുരട്ടി വെക്കാം. മത്തൻ കുരു ഉപ്പ് പുരട്ടി ഉണക്കിയെടുക്കാം. ദിവസങ്ങളോളം കേടുവരാതെ ഇരിക്കും. നാലുമണി പലഹാരമായിട്ട് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ മത്തൻ കുരു. ഇനി എവിടെ കണ്ടാലും ഇത് കളയരുത്. ക്യാഷ് കൊടുത്ത് വാങ്ങാൻ കിട്ടുവാണെങ്കിൽ അത് വാങ്ങിയാലും ഉപയോഗിക്കണം. അപ്പോൾ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.